കോടി ക്ലബിലെത്തിയ മലയാളത്തിലെ ആദ്യ സിനിമ മമ്മൂട്ടി നായകനായ ന്യൂഡൽഹിയാണ് എന്ന് നേരത്തെ സംവിധായകൻ ജോഷി അവകാശപ്പെട്ടത് വലിയ വാർത്തയായിരുന്നു. മമ്മൂട്ടി നായകനായി ജോഷിയുടെ സംവിധാനത്തിലുള്ള ചിത്രം ന്യൂഡൽഹി 1987-ലാണ് പ്രദർശനത്തിനെത്തിയത്. തുടർച്ചയായി പരാജയങ്ങൾ നേരിട്ടപ്പോൾ വൻ തിരിച്ചുവരവുമായിരുന്നു മമ്മൂട്ടിക്കും ജോഷിക്കും ന്യൂഡൽഹി. എന്നാൽ മമ്മൂട്ടി നായകനായ മറ്റൊരു സിനിമയാണ് മലയാളത്തിൽ നിന്ന് ബോക്സ് ഓഫീസിൽ ആദ്യമായി 1 കോടി ക്ലബിലെത്തിയതെന്നാണ് IMDbയുടെ കണ്ടെത്തൽ. മമ്മൂട്ടിയെ നായകനാക്കി ജോഷി തന്നെ സംവിധാനം ചെയ്ത ആ രാത്രിയിൽ എന്ന ചിത്രമാണ് ആദ്യമായി മലയാളത്തിൽ നിന്ന് 1 കോടിയിലധികം നേടിയ ചിത്രമെന്നാണ് IMDb വ്യക്തമാക്കുന്നത്. 1983 ഏപ്രിൽ 23-നാണ് ചിത്രം പ്രദർശനത്തിനെത്തുന്നത്. മോഹൻലാൽ പ്രധാന വേഷത്തിൽ ഒന്നാമതെത്തിയ ചിത്രം എന്റെ മാമാട്ടിക്കുട്ടി അമ്മയും ബോക്സ് ഓഫീസിൽ അതേ വർഷം 1 കോടി ക്ലബിലെത്തി. ഭരത് ഗോപിയും വേഷമിട്ട് ഫാസിൽ സംവിധാനം ചെയ്ത എന്റെ മാമാട്ടിക്കുട്ടി അമ്മയ്ക്ക് 1983 ഒക്ടോബർ 7-നായിരുന്നു റിലീസ് ചെയ്തത്. IMDbയുടെ കണക്കുകൾ പ്രകാരം മമ്മൂട്ടിയുടെ ജോഷി ചിത്രം ന്യൂഡൽഹിയാണ് മലയാളത്തിൽ നിന്ന് ആദ്യമായി 2 കോടി ക്ലബിലെത്തുന്നത്. 1987-ൽ 20-ാം നൂറ്റാണ്ടും 2 കോടി ക്ലബിലെത്തിയപ്പോൾ മോഹൻലാലിന് വമ്പൻ വിജയമായി. എന്നാൽ മലയാളത്തിൽ നിന്ന് 3 കോടി ക്ലബിന്റെ റെക്കോർഡ് മോഹൻലാലിനാണ്. ചിത്രം എന്ന സിനിമ മോഹൻലാലിനെ നായകനാക്കി പ്രിയദർശൻ സംവിധാനം ചെയ്ത് പ്രദർശനത്തിനെത്തിയപ്പോൾ വമ്പൻ ഹിറ്റാകുകയും ആദ്യമായി മലയാളത്തിൽ 3 കോടി ക്ലബിലെത്തുകയും ചെയ്തുവെന്നാണ് മനസ്സിലാകുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.